ജനുവരി 2-ാം തീയതി നമ്മൾ നേരിട്ടുള്ള ഒരു ഫോൺ കോൾ ഇന്റർവ്യൂ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുപോലെ തന്നെ ഈ വരുന്ന ജനുവരി 19-ാം തീയതി മറ്റൊരു phone call interview company arrange ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫോൺ കോൾ ഇന്റർവ്യൂയുടെ ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ജനുവരി 2-ാം തീയതി നടത്തിയിട്ടുള്ളത് എല്ലാ ആളുകൾക്കും വേണ്ടിയിട്ടായിരുന്നു. പാക്കിംഗ് ഡാറ്റ ആൻഡ് ടെലിവാട്സ്ആപ്പ് എല്ലാ ആളുകൾക്കും പങ്കെടുക്കാൻ പറ്റുന്നതായിരുന്നു. പക്ഷെ ജനുവരി 19-ാം തീയതി നടക്കാൻ പോകുന്ന ഇന്റർവ്യൂ അങ്ങനെയല്ല. ഇതിലൊരു പ്രത്യേകതയുണ്ട്. പാക്കിങ്ങിൽ തന്നെ ഹോം മെയ്ഡ് ഫുഡ് പ്രോഡക്റ്റ് ഉണ്ടാക്കി തരാൻ താല്പര്യമുള്ള സ്ത്രീകൾക്ക് വേണ്ടി മാത്രമുള്ള മീറ്റിംഗ് ആണ്. അപ്പൊ അത്തരം ആളുകൾ മാത്രമേ വിളിക്കേണ്ടതായിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ജനുവരി 19-ാം തീയതിയാണ് നമ്മൾ ടൈം, ഏത് നമ്പറിലേക്ക് വിളിക്കണം തുടങ്ങിയിട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെ അടുത്ത ദിവസങ്ങളിൽ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, നിങ്ങൾക്ക് അപ്ഡേറ്റ്സ് ലഭിക്കാൻ വേണ്ടിയിട്ട്. ജനുവരി 19-ാം തീയതിയാണ് നടക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് നേരിട്ട് ഫോൺ വിളിച്ച് കമ്പനിയോട് നേരിട്ട് സംസാരിച്ചിട്ടുള്ള ഒരു ഫോൺ കോൾ ഇന്റർവ്യൂ ആണ് വെച്ചിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ഫുഡ് പ്രോഡക്റ്റ് നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക്, സ്വന്തമായിട്ട് ഫുഡ് പ്രോഡക്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് മാർക്കറ്റിംഗ് സപ്പോർട്ട് ലഭിക്കുന്നതാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ആളുകൾക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാം. ഇനി അതല്ല, ഇതുവരെ പ്രോഡക്റ്റ് ഒന്നും ഉണ്ടാക്കുന്നില്ല, പക്ഷെ എനിക്ക് ഉണ്ടാക്കാൻ താല്പര്യമുണ്ട്, സ്വന്തമായിട്ട് പ്രോഡക്റ്റുകൾ ഉണ്ടാക്കണം, മാർക്കറ്റിംഗ് സപ്പോർട്ടിന് അല്ലെങ്കിൽ ഒരു ഹെൽപ്പിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആരും ഇല്ലാത്തത് കൊണ്ട് തുടങ്ങാതിരിക്കുന്നതൊക്കെ ഒരുപാട് സ്ത്രീകളുണ്ട്. അപ്പൊ അത്തരം ആളുകൾക്കും ഈ ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മറ്റു വർക്കുകൾക്ക് വേണ്ടിയിട്ടുള്ളവരും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മറ്റു പാക്കിംഗ് അവസരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളവർക്ക് എന്താ ചെയ്യേണ്ടത്? WhatsApp channel ജോയിൻ ചെയ്യണം. അപ്പൊ അത് ഫസ്റ്റ് കമന്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നൽകിയിട്ടുണ്ട്. ആ WhatsApp channel ജോയിൻ ചെയ്യുക, ZOOM മീറ്റിംഗിൽ പങ്കെടുക്കുകയാണ് വേണ്ടത്.